ഇനി അടുത്ത് തന്നെ അങ്ങനെ ചക്കയും നമ്മളെ ചൂട് വെള്ളം കൊണ്ട് ഒഴിച്ചു. ഇനി ഇവൻ ഇവിടെ കിടന്നൊന്നും പിടിക്കത്തക്ക രീതിയിൽ നല്ല വൃത്തിയായിട്ട് ഇവൻ രാവിലെ വിരൂപ്പിളിയന്മാരുടെ കൂടാണ് കൊളാക്കിയിട്ടേക്കുന്നത്. ഇവിടുന്ന് നമുക്ക് ഹായ് മച്ചാന്മാരെ, My Dream World ഇലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. Good morning. അപ്പം എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. ഇന്ന് നമ്മുടെ ശനിയാഴ്ച. പോണ്ട, ആർക്കും എങ്ങും പോണ്ട. അച്ഛനും അമ്മയും കൂടെ ട്രിവാൻഡ്രം വരെ പോകുന്നുണ്ട്. ഞാനും അമ്മമ്മേ ഉള്ളൂ. അപ്പം കുറച്ച് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചെയ്യുന്ന കണക്ക് തന്നെ നമ്മുടേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, ഒരു ഡേ ഇൻ my life പോലെ. Day in my life video ചെയ്ത് വെറുപ്പിക്കുകയൊന്നുമല്ല. അപ്പോൾ ഇന്നെന്തായാലും ആരും ഇല്ല, നമുക്ക് വീഡിയോ എടുത്താലും പിള്ളേരൊന്നും ഇല്ല, അവരെല്ലാം അവിടെ ഇവിടെയൊക്കെ പോയേക്കുവാണ്. അപ്പം പിന്നെ ഞാൻ തന്നെ, ഞാനും അമ്മൂമ്മയും കൂടെ ഒക്കെ അങ്ങ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ രാവിലെ ഇങ്ങോട്ട് എഴുന്നേറ്റു. അച്ഛനും അമ്മയൊക്കെ ഒരുങ്ങുന്നുണ്ട്, അവർ പോകാൻ പോവാണ്. അപ്പം പിന്നെ അവരിറങ്ങിയതിന് ശേഷം നമുക്ക് ജോലികളും കാര്യങ്ങളൊക്കെ തുടങ്ങാം. പിന്നെ കുറേ ക്ലീനിങ്ങും വാഷിങ്ങും എല്ലാം ഉണ്ട്. നമ്മൾ ആഴ്ച ഒരു ദിവസമാണ് തുണി കഴുകി പരിപാടിയല്ല. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ കലാപരിപാടികൾ. അപ്പം ഒപ്പം നിങ്ങളെയും കൂടെ കൂട്ടുന്നു, നമുക്ക് ഒരുമിച്ച് ഇന്നത്തെ ദിവസം ഇങ്ങനെ കൊണ്ടുപോകാം. അപ്പോൾ എന്തായാലും തുടങ്ങാം അല്ലേ? അയ്യോ അയ്യോ, ഇതേ അതിരാവിലെ നമ്മുടെ കണ്ടത്തിൻ്റെ ഫ്രണ്ടിലാണ്. ഇവിടെ എല്ലാവരും ഈ വട്ടം ഭയങ്കര സന്തോഷമുണ്ട്. കാരണം എല്ലാ വട്ടത്തെയും പോലെയല്ല, ഈ വട്ടം എല്ലാവരും കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒരുപോലെ കൃഷി ചെയ്തിട്ടുണ്ട്. ഈ നട ഈ കാണുന്നതൊക്കെ കണ്ടോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പച്ചപ്പില്ലാത്ത കണ്ടോന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വിതച്ചിട്ടേക്കുവാണ്. ഇഷ്ടംപോലെ കൊക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഈ വട്ടം ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എല്ലാവരും ഒരു കൂട്ടായ്മയായിട്ട് തന്നെ കൃഷിയും കാര്യങ്ങളൊക്കെ കറക്റ്റ്. പക്ഷേ ഓണത്തിന് വിളവ് എടുക്കുന്ന സെറ്റപ്പ് ആയിരിക്കത്തില്ല, കാരണം ആറ് മാസമാണോ അറിയില്ല. അതിനെക്കുറിച്ച് ഞാൻ നോക്കി സത്യം പറഞ്ഞാൽ ഡേറ്റ് നമ്മൾ ഇനി ഇരുന്ന് കാൽക്കുലേഷൻ ചെയ്യാനൊന്നും എനിക്ക് വയ്യ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു രസം കേട്ടോ. അപ്പം നമുക്ക് നമ്മളെ വീട്ടിലോട്ട് പോവാം. യെസ്, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇതൊക്കെ copyright അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഓക്കെ, അപ്പം ഞാനങ്ങോട്ട് പരിപാടി തുടങ്ങട്ടെ. രാവിലെ വിരൂപ്പിളിയന്മാരുടെ കൂടാണ് കൊളാക്കിയിട്ടേക്കുന്നത്. ഇവിടുന്ന് നമുക്ക് അങ്ങോട്ട് പരിപാടികൾ തുടങ്ങാം. ടോമീസ്, നീ ആടാ ബുദ്ധിമാൻ കണ്ടോ, അവൻ്റെ കൂടെ വൃത്തിയുണ്ടോ? നിനക്കൊരു വൃത്തിയില്ല, ഒരു വീറും വൃത്തിയില്ലാതെ തന്നെ പടാ. ഇങ്ങനെ മോനെ പൊന്നാരി എന്നെ. ഓ ഓ ഇവനെ തുടർന്നാൽ അവൻ ഇഷ്ടപ്പെടുന്നില്ല കണ്ടോ, ദേഷ്യം കണ്ടോ. ഇതെൻ്റെ ഇതെൻ്റെ മോനാ, നിനക്കെന്ത്? ആ പിന്നെ പിന്നെ ഞാൻ ഇവരുടെ കൂട്ടിൽ നിന്ന് അങ്ങോട്ട് പരിപാടികൾ തുടങ്ങട്ടെ. കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ റോക്കിയുടെയും ടോമിയുടെ ഒക്കെ കൂടൊക്കെ നമ്മൾ വൃത്തിയാക്കി വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരോടെ നിൽക്കട്ടെ. ഫ്ലൈൻ ഡക്കൊക്കെ ഇവിടെ കിടന്ന് നീന്തുന്നുണ്ട്. പിന്നെ നമ്മൾ നമ്മുടെ ചെടികൾക്കെല്ലാം നല്ല രീതിയിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങളെ കാണിക്കാനൊരു സംഭവമുണ്ട് കേട്ടോ. നമ്മൾ അന്ന് കൃഷി ചെയ്യുന്ന വീഡിയോ ചെയ്തായിരുന്നു. അപ്പോൾ അതെല്ലാം അത്യാവശ്യം ഒന്ന് വളർന്നിട്ടുണ്ട്. ആ ഒരു അപ്ഡേഷൻ കുറച്ച് കമൻറ്റുകൾ ഞാൻ കണ്ടിരുന്നു, ചേട്ടാ എന്തുവായി കൃഷി എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതും കൂടെ ഇതിൻ്റെ ഇടയ്ക്ക് ഒന്ന് കാണിച്ചു പോകാം. നമ്മുടെ ചീരക്കുഞ്ഞുങ്ങളൊക്കെ താണ്ടെ രാവിലത്തെ വെയിലത്ത് ഇങ്ങനെ സുന്ദര കുട്ടപ്പന്മാരായിട്ട് നിൽപ്പുണ്ട്. ഇതൊരു വെറൈറ്റി സുന്ദര ചീരയാണ്. കിളിച്ച് വരുമ്പോഴേ ഇതിൻ്റെ ഭംഗി നമുക്ക് മനസ്സിലാവത്തുള്ളൂ. അതും അത്യാവശ്യം നല്ല സൂക്ഷിച്ച് നോക്കി നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ ഇവിടെയൊക്കെ നമ്മൾ നട്ടേക്കുന്നത് വെണ്ടയാണ്. വെണ്ട അത്യാവശ്യം കിളിച്ച് വരുന്നുണ്ട് കേട്ടോ.
നമ്മുടെ പുളിഞ്ചിക്കുട്ടന്മാർ ഈ വട്ടം നല്ല അടിപൊളിയായിട്ട് ശരിക്ക് പിടിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ട, നല്ല വൃത്തിയായിട്ട് പിടിച്ചിപ്പോണ്ട്. ഇത് നമ്മുടെ ഇതാണ് നമ്മുടെ വളം, നമ്മുടെ നന്ദിനിയുടെയും കിങ്ങിണിയുടെയൊക്കെ ചാണകം. പിന്നെ ഇവിടാണ് നമ്മുടെ ഇത് പയറാണ് കേട്ടോ. ഇവിടെ എല്ലാം നമ്മൾ പയർ കൃഷി ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ സൈഡ് ബേസായിട്ട് നമ്മൾ കുറച്ച് വെണ്ടയൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്ത് എന്ന് പറഞ്ഞാൽ ഇതൊരു ചതുരപ്പയറാണ്. ഇവനെ ഫസ്റ്റ് ടൈമാണ് ഞാനും പാവി നോക്കുന്നത്. എന്തായാലും കിളിച്ചിട്ടുണ്ട്. വിളവെടുപ്പൊക്കെ നമുക്ക് പിന്നൊരു വീഡിയോ ചെയ്യാം. അതിനാദ്യം ഇവരൊന്ന് കിളിച്ച് വരട്ടെ, അതിന് ശേഷമായിരിക്കും വിളവെടുപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് രാവിലത്തെ നമ്മുടെ ഇത്രയും പരിപാടികളെല്ലാം കഴിഞ്ഞു. പിന്നെ അവർ അച്ഛനും അമ്മയൊക്കെ പോയി, അവരൊക്കെ പോയി കേട്ടോ. ഇനിയിപ്പോൾ ഞാനും അമ്മൂമ്മയേ ഉള്ളൂ. ഇനിയിപ്പം കാപ്പ് കുടിക്കണം. പല്ലൊന്നും തേച്ചില്ല, തേക്കണം. പക്ഷേ വെറും വയറ്റിൽ ഒരു ചായ അടിച്ചു കേട്ടോ. അതിന് മുമ്പേ ഇന്നലത്തെ പാലായിരുന്നു നമ്മൾ ചായ കുടിച്ചത്. നമ്മുടെ കൊച്ചുങ്ങളെ ഒന്ന് കറക്കണം. ഞാൻ കറന്നിട്ടൊക്കെ വരാം. ഹേയ് പ്രഭു, ഗുഡ് മോർണിംഗ്. കൊഞ്ചം താമസിച്ചാച്ച്. Sorry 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 sorry. പിന്നി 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 പിന്നി. ഇന്നലെ വൈക്കോലായിരുന്നു കേട്ടോ. കാരണം എല്ലായിടവും പുല്ലൊക്കെ ഇങ്ങനെ എന്താ പറയുക കരിഞ്ഞു തുടങ്ങി. ഇതാ വരുന്നു ഇതാ വരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനേ ഒന്ന് കറക്കട്ടെ. ഇവരൊക്കെ കറന്നതിന് ശേഷം ഞാൻ വരാം. കാരണം കറക്കുമ്പോൾ എന്തായാലും ഒരാളുണ്ടായിരുന്നെങ്കിൽ നമുക്ക് വീഡിയോ എടുക്കാമായിരുന്നു. ഇതിപ്പോൾ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ അങ്ങ് കറന്നതിന് ശേഷം വരാം. യെസ്, നമ്മുടെ കറവയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ദേ ബാക്കി നമ്മുടെ കിങ്ങിണിക്കുട്ടി കുടിച്ചോട്ടെ. അപ്പം ഇനിയിപ്പം അവർക്ക് ഇച്ചിരി വൈക്കോലിട്ട് കൊടുക്കാം. അപ്പോൾ അവരിട്ടേക്ക് അവിടെ തിന്നിട്ട് കുറച്ച് തിന്നിട്ട് കുറച്ചും കൂടി അതിൻ്റെ വെള്ളം കൊടുക്കാം. രാവിലെ കൂടുതൽ ചിലപ്പം കുടിക്കത്തില്ല. അപ്പം കുറച്ച് വൈക്കോലൊക്കെ ഇട്ടിട്ട് വന്നിട്ട് നമുക്ക് എനിക്ക് അമ്മയ്ക്ക് കൂടെ അമ്മ ദോശയും ചമ്മന്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മളൊരു സ്പെഷ്യൽ കറിയും ഉണ്ടാക്കുന്നുണ്ട്. സിമ്പിൾ റെസിപ്പിയാണ്. അപ്പം ഞാൻ പശുവിന് വൈക്കോൽ കൊടുത്തിട്ട് ഇതാ വരുന്നത്. ഞാൻ പശുവിന് വൈക്കോലെ കൊടുത്തിട്ട് വരാം. അപ്പോഴത്തേക്ക് നമ്മുടെ പുതിയ സാധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അമ്മമ്മയുടെ ഒരു ഉള്ളിയും ഒരു തക്കാളിയും കൊടുത്തിട്ട് അമ്മ അരിഞ്ഞ് വെക്കുമ്പോഴത്തേക്ക് ഞാൻ ദാ വരും. എൻ്റെ പിള്ളേരെ വെള്ളം തരാം വെള്ളം തരാം. അപ്പോഴത്തേക്ക് കുറച്ച് നിനക്ക് നിനക്ക് ചീനയില വേണോടി രാവിലെ? കുറച്ച് ഇഷ്ടമാണോ? ചീനയില വലിയ പാടാ സമയത്ത് നോക്ക്. ആഹാ, നിനക്ക് വേണോ മോളെ ചീനയില? ആഹാ, തിന്നു തിന്നു. ആ മിടിക്ക് മിടിക്ക്. അതും തിന്ന് കുറച്ച് കച്ചിയും കൂടെ തിന്നെ. അപ്പോഴത്തേക്ക് ഞാൻ പോയി വല്ലതും കഴിച്ചിട്ടൊക്കെ വരാം കേട്ടോ. നേരം മോളെ, നിനക്കും കുറച്ച് കച്ചിയൊക്കെ തിന്നോ കേട്ടോ. ചീനിയിലയും കച്ചിയൊക്കെ അങ്ങോട്ട് തിന്ന്. ആ ഇതെല്ലാം തിന്നോ. വൈകിട്ട് നമുക്ക് കച്ചി മേടിക്കാവേ. ഓക്കെ, അപ്പം ഞാൻ പോയി ചമ്മന്തി. അപ്പം നിങ്ങൾ തിന്നോണ്ട് നില്ല്. അപ്പോഴത്തേക്ക് ഞാൻ പോയി വല്ലതൊക്കെ കഴിച്ചിട്ട് ഇതാ വരുന്നു. യെസ്, അമ്മൂമ്മ എന്തായാലും അരിഞ്ഞു വെച്ചു. നമ്മൾ ഈ മിക്സർ ജാറിലോട്ടിട്ട് ഇവനെ ഒന്ന് മിക്സാക്കി അടിച്ചെടുക്കാൻ പോവാണേ. ചെറിയൊരു പാള് പാളി മിക്സിയുടെ അടപ്പ് വൃത്തിയായിട്ടൊന്നും അടച്ചില്ല. കണ്ടോ, ഇവിടെ എല്ലാം തെറിച്ചിട്ടുണ്ട്. അത് ഇതുവരെ അമ്മൂമ്മ കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ. മിക്കവാറും ഇപ്പം കാണും, കണ്ടിട്ടില്ല. പക്ഷെ നമുക്ക് അത്യാവശ്യം കിട്ടുന്നത് കിട്ടുന്നുണ്ട്. കുറച്ച് ഉപ്പും കിട്ടുന്നുണ്ട്. ഇനി ഇവിടെ നമ്മൾ കണ്ട എണ്ണയൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അത്യാവശ്യം ഒന്ന് ചൂടായി വരട്ടെ. ഞാൻ അമ്മൂമ്മ കാണുന്നതിന് മുമ്പ് ഒന്ന് വൃത്തിയാക്കാൻ നോക്കട്ടെ, അല്ലെങ്കിൽ ഒന്ന് പറയാം നിങ്ങളുടെ നോക്കട്ടെ. അമ്മൂമ്മ മിക്സിന്ന് തെറിച്ച്
ഇച്ചിരിട്ടോ?
മിക്സിന്ന് തെറിച്ച് തെറിച്ച് പുറം മൊത്തമായി. ആണ്ട്
എന്താ ഇത്?
ഇങ്ങനെ ആക്കിയപ്പം തെറിച്ച് അടപ്പടഞ്ഞില്ലായിരുന്നു. ഒന്നും പറയുന്നില്ല കേട്ടോ. അതെ, നമുക്ക് വൃത്തിയാക്കാം, കുഴപ്പമില്ല. ഞാൻ ആ വൃത്തിയാക്കാം വൃത്തിയാക്കാം വൃത്തിയാക്കാം.
ആ തന്നെ വൃത്തിയാക്കണം, ഉണങ്ങി പിടിച്ചാൽ
അപ്പൊ എണ്ണ ഒന്ന് ചൂടാകുമ്പോൾ ഇവനെ അങ്ങോട്ടൊന്ന് തട്ടുന്നു, അത്രേ ഉള്ളൂ. അപ്പൊ എന്തായാലും ഞങ്ങൾ താണ്ട് ഞങ്ങളുടെ ചമ്മന്തിയൊക്കെ ആയിട്ട് ശരിയാക്കി വെച്ചിട്ടുണ്ട്. അമ്മമ്മയൊക്കെ ഇരിപ്പുണ്ട്. അപ്പം ഞങ്ങൾ ഇതൊക്കെ നിങ്ങളെ നിങ്ങൾ ഉണ്ടാക്കിയൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞങ്ങളിതെല്ലാം ഒന്ന് ഫിനിഷ് ചെയ്തിട്ട് ബാക്കി പിന്നെ. സംഭവം വളരെ സിമ്പിളാണ്. നമ്മൾ ഇങ്ങനെ ദോശ എടുക്കുക, ഇച്ചിരി ചമ്മന്തിയായിട്ട് വെക്കുക, പിന്നെ നമ്മൾ ഈ സ്പെഷ്യലിനകത്തോട്ടൊന്നും വെക്കുക, പൊടിയാ. യെസ്, വയറ് ഫില്ലായി. ഇനി നമ്മുടെ പരിപാടികൾ വീണ്ടും സ്റ്റാർട്ടാവുന്നു. എൻ്റെ കൊച്ചുങ്ങളെല്ലാം എല്ലാം നമ്മൾ നേരത്തെ കൊടുത്തിട്ട് പോയി. ഞാനും കഴിച്ചു, അവരും കഴിച്ചു. ഇനി നിങ്ങൾക്ക് വെള്ളം വേണ്ടേ? യോ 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 യോ, വെള്ളം വെള്ളം വെള്ളം. നിന്റെ പാത്രം എന്തി അടി? എടി ഉള്ള പാത്രം എന്തി? ആ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഞാൻ പോയി ഇവർക്ക് വെള്ളം എടുത്തോണ്ട് വരട്ടെ. അയ്യപ്പ, ദേ നമ്മുടെ പിള്ളേർക്കുള്ള വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ നന്ദിനിക്കുട്ടിക്ക് കുഞ്ഞു വാക്കി കുഞ്ഞു വെള്ളം. വെള്ളം കുടിച്ചു, വെള്ളം കുടിച്ചു. ഷൂ വെള്ളം കുടി, your favourite. തപ്പി അടിച്ചോ. ഓ, ഇത് എന്താ രണ്ട് കൈ വേണം, അത് ഞാൻ കട്ട് ചെയ്യുക. തുടങ്ങി. അവക്ക് അവൾക്ക് പയ്യേ മതി. ഇങ്ങനെ കുറേശ്ശെ ടേസ്റ്റിൽ സിപ്പ് ചെയ്ത് സിപ്പ് ചെയ്ത് കുടിക്കത്തുള്ളൂ കേട്ടോ എൻ്റെ കൊച്ച്. പക്ഷെ അവളങ്ങനെ നല്ല ഒറ്റ വലിക്ക് അകത്താക്കും. അതാണ് നമ്മുടെ നന്ദിനിക്കുട്ടിയുടെ പ്രത്യേകത. പിന്നെ ചിലപ്പം ടേസ്റ്റ് കുറഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കൈ ഇട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. കുടിച്ചോ കുടിച്ചോ കുടിച്ചോ. കുടിച്ചിട്ട് ഞാൻ ഇവരെ അയ്യത്തൊക്കെ ഒന്ന് കൊണ്ട് കയറട്ടെ. കാരണം കോഴിക്കും പട്ടിക്കും ഒക്കെ ഒന്നും കൊടുത്തിട്ടില്ല, ഇതെല്ലാം കൊടുക്കണം. ഇവരെ പിറകെ കിടന്നാലേ പരിപാടി നടക്കത്തില്ല. അപ്പോൾ എന്തായാലും ഇവരൊന്ന് ഇതൊക്കെ ഒന്ന് നടക്കട്ടെ. കൂടെ നിൽക്കണം, അല്ലെന്നുണ്ടെങ്കിലേ തട്ടിക്കളയും. കാരണം വെള്ളം വേണമെന്നുണ്ടെങ്കിൽ അടിമട്ടം തിന്നാൻ വേണ്ടിയിട്ട് ഇവന്മാർ നൈസായിട്ടൊന്ന് ചരിക്കും. എന്നിട്ട് ആ വെള്ളം പിന്നെ മുകളിൽ കിടക്കുന്ന വെള്ളം അങ്ങോട്ട് പോയിട്ട് മീതേൽ ആൽക്കഹോൾ, അതായത് മീതേൽ ആൽക്കഹോൾ എന്നൊക്കെ പറയുന്നത് അടിയെന്നുള്ളതിന് കഴിക്കാനുള്ള പ്ലാൻ ഇടും. പക്ഷേ അത് നമ്മൾ കൂടെ നിൽക്കാന്നുണ്ടെങ്കിൽ ഒരടി മേടിച്ച് അവരങ്ങനെ ചെയ്യത്തില്ല. അവിടെ ഇനിയിപ്പം ഇവരെ കൊണ്ടൊന്ന് അയ്യത്തൊക്കെ പോയി കൊണ്ട് കെട്ടിയിട്ട് വന്നിട്ട് ബാക്കിയുള്ള കലാപരിപാടി നമുക്ക് തുടങ്ങാം. എന്തുവായി കലാപരിപാടികൾ നോക്കട്ടെ. മുടുക്കി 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 മുടുക്കി. ഇവിടെ കുറച്ചുകൊണ്ട് നോ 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 നോ. ബാക്കി കൂടെ അങ്ങോട്ട് പിറമോട്ട് അങ്ങോട്ട് ഇറങ്ങി ഇങ്ങനെയാണോ നിൽക്കുന്നേ? ആ ചില പിറമോട്ടില്ലേ? ആ ഇതങ്ങോട്ട് നക്കി അങ്ങോട്ട് തുടക്കി. ആ മൊത്തം അങ്ങോട്ട് തിന്നു. ആ നല്ല രുചിയുണ്ടോ? നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? മൊത്തം തിന്നു, മൊത്തം തിന്നു. ഒരാഴ്ച ഇറക്കിയിട്ടാണ് അവിടെ എല്ലാം വൃത്തിയാക്കാൻ. ഇതുമുള്ളേ കുളിക്കണ്ടേ? നമുക്ക് ഉച്ചയ്ക്ക് കുളിക്കാം. ഇപ്പം പോയി പോയി വല്ലതൊക്കെ അയ്യത്തൊക്കെ നിന്നിട്ടൊക്കെ തിന്നാൻ നോക്കി. ചില സമയത്ത് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ, ദേഷിക്കും കണ്ടോ.
ഇഞ്ചി പിന്നെ അയ്യോ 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 ഇഞ്ചി വരി. അയ്യോ ഓ ഇടിക്കോടി നീ, ഇടിക്കോടി ഇടിക്കോടി നീ, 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 ഇടിക്കോടി. ആ എന്തോ എന്തോ പറ്റത്തില്ല പറ്റത്തില്ല. അതുകൂടെ കഴി, അതുകൂടെ കഴി, അതുകൂടെ കഴി. ഇവിടേക്ക് ആകുമ്പോഴേ അത്യാവശ്യം നല്ല തണലൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ കിങ്ങിണിക്കുട്ടിക്കൊരു സ്പോട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല നല്ല നീളമുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം ചുറ്റിപ്പറ്റിയൊക്കെ അവൾക്കൊന്നും തിന്നാൻ പറ്റും. ഈ കവറൊക്കെ ഒന്ന് മാറ്റിക്കോട്ടെ, ചിലപ്പോൾ ഇനി ഇതും എടുത്ത് തിന്നാലോ. മാറ്റിയിട്ടേക്കാം. തിന്ന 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 വയറ് നിറച്ച് തിന്നോ. പിന്നെ നമ്മുടെ നന്ദിനിക്കുട്ടിയെ നമ്മൾ കണ്ട് അവിടെ കെട്ടിയിട്ടുണ്ട്. ഇവിടെയും നല്ല കറുകപ്പുല്ലാട്ടെ കിടക്കുന്നത്. കണ്ട കരിഞ്ഞു തുടങ്ങി. എന്നാലും ഇവർക്ക് ഈ ഡ്രൈ ഫുഡ് ഭയങ്കര ഇഷ്ടമായിരിക്കും. അത്യാവശ്യം നല്ല രീതിയിൽ അവർക്ക് എന്തോ എന്തോ എൻ്റെ ഒന്നുമില്ല. ഒളി പൊടി പൊടി കണ്ടോ, ഇവിടെ എല്ലാം അത്യാവശ്യം നിപ്പുണ്ട്. ഇതെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുണ്ട്. കാതി തിന്നാൻ ഭയങ്കര ഇഷ്ടമുണ്ട്. അപ്പോൾ അവർ നൈസായിട്ട് ഇങ്ങനെ തിന്നുകയും ഇവിടെ നിൽക്കുകയൊക്കെ ചെയ്യും. എനിക്കാണെങ്കിൽ ചെറിയൊരു യാത്രയുണ്ട്, ഞാൻ പറയാൻ എന്തോന്ന് വെച്ചാൽ. അവിടുത്തെ അതെല്ലാം കഴിഞ്ഞ് എരുത്തിൽ ഞാൻ കഴിയണം, കുറച്ച് പണിയുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് ആൾക്കാർ സെറ്റിൽ ചെയ്യാനുണ്ട്. നമ്മുടെ പ്രാവുകൾ, നമ്മുടെ ഗിരിപ്പന്നികൾ, ഇവരെല്ലാം സെറ്റ് ചെയ്യാനുണ്ട്. രാവിലെ ഇറങ്ങിയതായത് കൊണ്ട് തന്നെ മൊബൈലിൽ ചാർജില്ല. ഇതൊക്കെ ഞാൻ അങ്ങ് ചെയ്യുവാണ്. കാരണം എനിക്ക് പത്തര ആകുമ്പോഴത്തേക്ക് ഓരോരുത്തരെ പോകണം, പഞ്ചായത്തിലൊന്ന് പോകണം. പിന്നെ നമ്മുടെ ഇവിടെ കുറച്ച് വിത്തൊക്കെ ഇരിപ്പുണ്ട്, പാവല പടവല ഏതാണ്ടൊക്കെ വന്നിട്ടുണ്ട്, അതൊക്കെ മേടിക്കാൻ പോകണം. പിന്നെ രണ്ട് മൂന്ന് പേരെ കാണാൻ പോകണം. അപ്പോൾ ഞാൻ മൊബൈൽ കുത്തിയിട്ടിട്ട് പണികളൊക്കെ പടപടാന്നങ്ങ് ഒതുക്കട്ടെ. വീഡിയോ എടുപ്പും ജോലിയും കൂടെ വലിയ പാടാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഹരിയോ സച്ചുവോ ആരെങ്കിലുമൊക്കെ നമ്മുടെ കൂടെ വേണം. അതെന്തായാലും ഇല്ല.
പിന്നെ പരീക്ഷ കഴിഞ്ഞിട്ടല്ലാതെ വരാനൊക്കുള്ളൂ.
ഞാൻ മുമ്പ് വരും, ഞാൻ അതിന് മുമ്പ് വരും.
ഏ അതിനും പിന്നെ വരുമോ?
ആ കൊണ്ടാക്കിയിട്ട് ഞാൻ വരും.
ഇവിടെ കൊണ്ടാക്കിയേക്ക്. അവിടെ ചെന്ന് വിളിക്കാൻ പറഞ്ഞാൽ മതി. ഒന്നേക്കാട്ടില്ലേ അടുത്തേക്ക്.
അമ്മ പറഞ്ഞ പിന്നെ അപ്പീലില്ല. അയ്യോ, നമ്മുടെ ചക്കയുടെ പിള്ളേരെ ഞാൻ ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് പുറത്താക്കിയായിരുന്നു. എന്തോ ആയോ എന്തരോ എന്തോ. ചക്കി ചക്കി ചക്കിയേ, ഓ ഇതെന്തോ ഇവിടെ ഇരിക്കുന്നേ? കറിമ്പി പടി ഇവിടെ. എൻ്റെ മുല്ലേ കയറി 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 മതി. ഒരു പാലുകൂടി പടി ഇവിടെ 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 പടി ശുക്രി പെണ്ണെ. നീ വള ഇറക്കാം. പൊടി വാടാ പൊടി വാടാ ഇവിടെ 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 അവിടെ ഇരുന്നാണ് ചക്കി. കൊച്ചിങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണം കേട്ടോ. ബാ നമുക്ക് ഇറങ്ങാൻ പോ. ഒന്നും വേണ്ട തിന്നാൻ. എന്നാ അവിടെ കിടന്നു. അവിടെ അള്ളി പറയും. ആ ക്ഷീണമാണോ എൻ്റെ കൊച്ചിന്? നോക്കട്ടെ. പാച്ചിങ്കി പാച്ചിങ്കി പെണ്ണി ഇത് പെണ്ണി.
അയ്യോ അയ്യോ. നമ്മുടെ അങ്ങോട്ട് ഞാനീ പോകുന്നില്ല. അവിടുത്തെ എലിയുടെ ആയാലും എല്ലാവരുടെയും കലാപരിപാടികൾ അവിടെ കഴിഞ്ഞു. ആ ഫുൾ ജോലിയും തീർന്നു. ഇനിയിപ്പോൾ എന്ന് പറഞ്ഞാൽ അമ്മുമ്മ വങ്കടയെന്നങ്ങാണ്ടാ പറഞ്ഞത്, മീൻ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു രണ്ടെണ്ണം എടുത്ത് വറക്കാം. വറക്കുമ്പോൾ നമുക്ക് അതിൻ്റെ തലയും അതും ഇതൊക്കെ എടുത്ത് നമ്മുടെ ഡോഗിനും പൂച്ചയ്ക്കുമുള്ള ഫുഡും ഉണ്ടാക്കി വെക്കാം. അതെല്ലാം കൂടെ വെച്ചിട്ടൊക്കെ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം നമുക്കൊരു ഒരു രണ്ട് കഷ്ണം മീൻ വറുത്ത് തിന്നുകയും ചെയ്യാം. ഉച്ചയ്ക്കത്തെ ചോറിനുള്ള ബാക്കിയെല്ലാം അമ്മ ഉണ്ടാക്കിയെന്ന് പറയുന്നിട്ട് എന്തൊക്കെ ഉണ്ടാക്കിയെന്ന് ഞാൻ നോക്കിയില്ല. ലൈറ്റ് എവിടെ? ഓക്കെ, ഹായ്, മോരുകറിയുണ്ട്, ചമ്മന്തിയുണ്ട്, നല്ല ചോറുണ്ട്, ഇത് ഇത്രയും ഇവിടെ ഉണ്ട്. ഓക്കെ, കുറച്ച് മീൻകറി ഇരിപ്പുണ്ട്. ആ മീൻകറിയേ ഉള്ളൂ. അപ്പം എന്തായാലും നമുക്ക് കുറച്ച് മീനും കൂടെ ഒന്ന് വറക്കാം. അതിൽ അതിൻ്റെ ഒരു രീതി മീനൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവൽ ചെയ്യട്ടെ. സത്യം ഞാൻ മീനൊക്കെ വറക്കണമെന്നും പറഞ്ഞ് എടുത്തതാണ്. പിന്നെ നാല് വങ്കടയുടെ തല മാത്രം കട്ട് ചെയ്തിട്ട് മഞ്ഞപ്പൊടിയും ഇട്ട് പട്ടിക്ക് വേണ്ടി മാത്രം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മെനക്കെട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ മടിയല്ല, വയ്യ. അപ്പം ജോലിയെല്ലാം ഒതുക്കി. കാരണം നമ്മൾ ഇത് കണ്ടോ, കുറച്ച് വഴുതനങ്ങയുടെ വിത്ത് മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇവന്മാരെല്ലാം നടണം. നല്ല വെയിലുമുണ്ട്. ഇങ്ങനെ വെച്ചാ വെച്ചോണ്ടിരുന്നാലും ശരി, അത് ഇവന്മാർ വാടിപ്പോവും. അതുകൊണ്ട് നോക്കിയപ്പോൾ മീൻകറി ഇരിപ്പുണ്ട്, ചമ്മന്തിയുണ്ട്, മോരുണ്ട്, ചോറുണ്ട്, പിന്നെ മുട്ട ഇരിപ്പുണ്ട്. വേണമെങ്കിൽ ഒരു ഓംപ്ലേറ്റും അടിക്കാം. ഉച്ചക്കത്തെ കാര്യം കുശായി. അന്നേരം പിന്നെ അങ്ങനെ ആവട്ടെ ഇന്നത്തെ കാര്യങ്ങൾ. ഞാൻ പിന്നെ ഇങ്ങോട്ട് വന്ന് ഇരുന്ന് കുറച്ച് നേരം ഒന്ന് ഇരിക്കാമെന്ന് വിചാരിച്ചു. കാറ്റൊക്കെ കൊണ്ടാണ് ഇങ്ങനെ ഫാനൊക്കെ ഇട്ട് കാറ്റൊക്കെ കൊണ്ട് കുറച്ച് നേരം ഇരിക്കാമെന്ന് വിചാരിച്ചു. എന്താ വരുന്നത്? സൗണ്ട് കേക്കുത്? യാറത് യാറത്? വാവ്, മീൻകാരൻ പോയതാ. ശരിയെന്നാ പിന്നെ വരാം. കുറച്ച് എഡിറ്റിങ്ങും പരിപാടികളൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യട്ടെ. എനിക്ക് ഒരു സ്ഥലം വരെ പോകണം. അതുകൊണ്ട് നമ്മുടെ മീൻകറി, ചമ്മന്തി, പിന്നെ കുറച്ച് ചൂര അച്ചാറ്, കുറച്ച് പുളിശ്ശേരി ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടി ഞാൻ അടിച്ചിട്ട് പോവാണ്. ഞാൻ വരാൻ ഒന്നരയാവും. അപ്പോൾ അപ്പോഴത്തേക്ക് അമ്മയ്ക്ക് വിളമ്പി കൊടുത്താൽ മതി പറഞ്ഞു. എനിക്ക് ഈ വിശപ്പിൻ്റെ അസുഖം ഉള്ളതുകൊണ്ടേ ശരിക്കും ഫുഡ് കഴിച്ച് പറ്റൂ. സത്യം സത്യം പറയാലോ, സത്യം പറഞ്ഞാൽ നല്ല വിശപ്പുണ്ട്. അതുകൊണ്ട് ഇതൊന്ന് ഫിനിഷ് ചെയ്തിട്ട് വേണം പോവാൻ. ആ ചൂരാച്ചാർ അമ്മയിട്ട് കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മുടെ ഇഞ്ചിട്ട് അരച്ച നല്ല എവിടെ നോക്കണം, ഇവിടെ ഇല്ലേ? ആ കിടിലം ചമ്മന്തി, വേറെ ഒന്നും വേണ്ട മച്ചന്മാരെ. ആ ഞാനേ ഇത് കഴിച്ചിട്ട് കുളിക്കാൻ പോവാ. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പഞ്ചായത്തിലൊന്ന് പോകണം, കുറച്ച് വിത്ത് മേടിക്കാനുണ്ടെന്നത്. പോച്ചക്കര നമ്മൾ കണ്ടിച്ച മീൻ്റെ എല്ലാം തിന്നിട്ടുണ്ട്. വയറൊക്കെ ഡുമ്മായിരുന്നു ഉറങ്ങും കേട്ടോ. ചക്കി ചക്കി വിസടി ഇങ്ങനെ ഇത് നീ കൊച്ചുങ്ങളെ തിന്നാ പോയി കിടക്കത്തെ. കൊച്ചുങ്ങൾ വയറൊക്കെ അറിഞ്ഞു അവിടെ. കുഞ്ഞാവെന്തി ഇത് കാണുന്നില്ല.
തട്ടല്ലേ തട്ടല്ലേ,
കൊച്ചുങ്ങളെന്തി എവിടെ പോയി? കൊച്ചുങ്ങളെ കാണുന്നില്ല.
കണ്ടില്ലയോ?
ഇല്ല, എവിടെയുണ്ട് കരയുന്നു? ഏ ദോ ഇതിന്റെ കീഴിൽ കയറിയിരിക്കുവാന്ന്. നല്ല അടിപൊളി കൂടും പണിഞ്ഞിട്ട്.
കണ്ടില്ലേടാ?
കണ്ട് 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 തറയിലങ്ങോട്ട് ഇറങ്ങി.
ഇത് കഴിഞ്ഞ് തറ വീണു.
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ടോ മടിയാക്കി കൊച്ചുങ്ങളെ സമാധാനിപ്പിച്ചല്ലേ.
ഇതൊന്ന് തുറക്കാമോ?
പേടിച്ചു പോയല്ലേ?
ഇതില്ല, ഇതൊന്ന് തുറന്നേരെ.
എന്തിനാ?
ഇതങ്ങോട്ട് കളയട്ട്.
നോക്കടാ, വയറ് നിറച്ച് പാല് കൊടുക്കണം കേട്ടോ. കുടിക്കുന്നൊക്കെ അയ്യോ ഇത് കറമ്പി ചക്കയുടെ മക്കള് പാല് കുടിക്കുന്നുണ്ട്. ഞാൻ അടുത്തോട്ട് വരിക, നോക്കട്ടെ, ഞാൻ നോക്കട്ടെ. അയ്യോ, ഇത് പാല് കുടിക്കുന്നോ ചക്കിയേ? പാല് കുടിക്കും, പടി കുടി. അയ്യോ, എൻ്റെ കൂടെ സ്നേഹം. അമ്മൂമ്മയ്ക്ക് നമ്മൾ കുറച്ചുകൂടെ സ്പെഷ്യലായിട്ടാണ് കുറച്ചൊരു മുട്ടയൊക്കെ ഓംലെറ്റ് അടിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ പോയിട്ട് വന്നേ ഉള്ളൂ. അമ്മയ്ക്ക് അന്നേരം വേണ്ടായിരുന്നു. ഞാനൊരു പത്ത് പന്ത്രണ്ട് രൂപ കഴിച്ചിട്ടാട്ടോ പോയത്. കൊള്ളാവോ?
കൊള്ളാം.
ഫുൾ ട്രെയിൻഡാണ്, എന്ത് ചോദിച്ചാലും കൊള്ളാന്ന് പറഞ്ഞോളൂ. ഇല്ല അമ്മ. അപ്പോഴേ ഇന്നലെ ആണെങ്കിൽ ബാലൻസ് വീഡിയോ കൂടെ എടുക്കാൻ പറ്റിയില്ല, കുറച്ച് തിരക്കായി പോയി. അപ്പം ഇന്ന് ഞായറാഴ്ച ആയിരിക്കും. ഞാനും അമ്മൂമ്മയും കൂടെ നല്ല ചിക്കൻ കറിയൊക്കെ വെച്ച് ഞായറാഴ്ച അങ്ങനെ ആസ്വദിക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതും കൂടെ ഒക്കെ ഉൾപ്പെടുത്തി നമുക്കൊരു നല്ല ഗംഭീരമായ വീഡിയോ ഇറക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. അപ്പം ഞാൻ രാവിലെ പോയി ചിക്കനൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അമ്മൂമ്മ അവിടുന്ന് ചക്കയായിരിക്കണം. അപ്പം ചക്കയവിയലും ചിക്കൻ. അപ്പം ഞാൻ ഇത് രാവിലത്തെ പ്രഭാത ഭക്ഷണം ഒന്ന് കഴിക്കട്ടെ. ഓ, ചിക്കൻ കറി വെക്കുന്നതിന് മുമ്പ് അമ്മൂമ്മ ഇവിടെ ചക്കയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ചക്ക ഇത്രേ ഉള്ളോ അമ്മൂമ്മേ? കുറച്ചേ ഉള്ളായിരുന്നോ?
ആ ഒരുമാതിരി
ആ സൂപ്പർ ചക്ക. പച്ചച്ചക്ക തിന്നുന്നത് പ്രത്യേക ഫീല അല്ലേ?
ചക്കി ഇങ്ങോട്ട് വന്നില്ലല്ലേ?
ചക്കിയോ?
അവൾക്കപ്പം ഇവിടെ ഇരിപ്പുണ്ട്.
ചക്കി അമ്മൂമ്മയെ കാണാൻ അങ്ങോട്ട് ചെന്നിരുന്നു. ഞാൻ എൻ്റെ പേര് പറഞ്ഞ് പിണക്കാം. അതെ പിന്നെ അമ്മൂമ്മ കൊച്ചുള്ളി ഒന്ന് അരിഞ്ഞു തരുമോ?
ഏ
കൊച്ചുള്ളി
അവളെന്താ എടുക്കുന്നടാ?
അമ്മയോട് ഞാൻ അപ്പോഴത്തേക്ക് ചിക്കനൊക്കെ കഴിവിട്ട് ഇറച്ചി ഞാൻ കഴുകി വെക്കാം.
ആ ഇറച്ചി കഴി.
യെസ്, നമുക്ക് കുറച്ച് ഇറച്ചി വൃത്തിയിലൊന്ന് കഴി വെക്കാം. ചക്കച്ചോറാണ്, ചക്ക നല്ല പച്ച ചക്ക, വിളഞ്ഞ കട്ടിയുള്ള കൂടെ ചക്ക, സൂപ്പറാ. നമ്മളെ കുറച്ച് ചിക്കൻ മേടിച്ച് കേട്ടോ. ഇവിടെ ഇതൊക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണ്ടെ ഇത് വലിയ വലിയ പീസുകളാണ്. അപ്പം നമുക്കിതിനെ ഒന്ന് ചെറിയ ചെറിയ പീസാക്കി ഒന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോഴേ നമുക്ക് ഈ ചിക്കനൊക്കെ എല്ലാം കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇവനെ നമുക്കൊന്ന് മസാല പുരട്ടി ഒന്ന് കുറച്ച് നേരം ഒന്ന് വെക്കണം. അതിനുള്ള പ്ലാനാണ്. അളവും കാര്യങ്ങളൊക്കെ അമ്മ പറയണം, അമ്മയെ നോക്കിക്കണം. അമ്മക്ക് അളവൊന്നും അറിയത്തില്ല. അല്ല, ഇത്രയും മതിയോ അമ്മ?
ആ, മഞ്ഞപ്പൊടി ഇട്.
ഇത്രയും മതിയോ?
ആ, മതി മതി.
ഓക്കെ okay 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 okay. അടുത്ത ഇത് മുളകുപൊടി.
മുളക് പൊടി
മുളകുപൊടി എത്ര വേണം?
ഒരു സ്പൂൺ ഇട്.
മതിയോ?
ആ, മതി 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 മതി.
തോനെ വേണ്ടല്ലേ? ഇനി കറി വെക്കുമ്പോ ഇതൊക്കെ ഇടണോ?
ഇനിയുണ്ട് പറയാം. മല്ലിപ്പൊടി ഇട്.
എന്നാ ഇതൊക്കെ നമുക്കൊന്നും അറിയത്തില്ല കേട്ടോ. അപ്പൊ മല്ലിപ്പൊടിയും ഇട്ട് കഴിഞ്ഞാൽ ഈ പരിപാടി കഴിഞ്ഞു. ഓക്കെ, അപ്പം എന്താണ്ട് നമ്മൾ സംഭവം എല്ലാം മസാലകളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പം ശകലം ഉപ്പും കൂടെ ഒന്ന് ഇട്ടിട്ട് പിന്നെ ഒന്ന് ഇളക്കിയെടുക്കണം. അപ്പോഴേ നമുക്ക് താണ്ടേ ഈ മസാല എല്ലായിടത്തും പിടിക്കത്തക്ക രീതിയിൽ നല്ല വൃത്തിയായിട്ട് ഇവനെ ഒന്ന് ഇളക്കി ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ചേക്കണം. അപ്പോഴത്തേക്ക് നമുക്ക് സവാളയൊക്കെ ഒന്ന് അരിഞ്ഞ്, ഉള്ളി അരിഞ്ഞ്, വെളുത്തുള്ളിയൊക്കെ ഒന്ന് തൊലിച്ച്, പിന്നെ നമ്മുടെ ഇഞ്ചിയൊക്കെ ഒന്ന് ചിരണ്ടിയൊക്കെ വെക്കുമ്പോഴത്തേക്ക് ഇവൻ അങ്ങനെ ഇരുന്നൊന്ന് സെറ്റാവും. ആരാടേ, എന്തുവാടേ, എവിടുന്നാടേ സംഭവം, എന്തുവാ ഇത്, എവിടുന്നാ വന്നത് ഇയാള്? ഫുഡ് ഞാൻ തരാം, അവിടെ നിന്നാ മതി, പേടിക്കണ്ട പേടിക്കണ്ട. ടെൻഷൻ അടിക്കാരിയടേ. യെസ്, നമുക്ക് വേണ്ടിയുള്ള സവാള കൊച്ചുള്ളി അവിടെ നിന്ന് അമ്മുമ്മ ഏതാണ്ട് ചെയ്യുന്നുണ്ട്. വെളുത്തുള്ളി ഒക്കെ ഇഞ്ചിയൊക്കെ അടിച്ച് ചമ്മന്തിയാക്കി ഇവിടെ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാം നമ്മൾ അടിപൊളിയാണ്, അടിപൊളിയാണ്. അപ്പം നമ്മൾ താണ്ടേ ഇവിടെ തീ അങ്ങോട്ട് വറ്റിച്ച് സെറ്റ് ചെയ്ത് തുടങ്ങുന്നുണ്ട്. തീ ഒന്ന് കത്തി വരട്ടെ. അപ്പോഴത്തേക്ക് ബാക്കിയുള്ള അറേഞ്ച്മെന്റ്സ് എല്ലാം എടുത്തിട്ട് ഇതാ വരുന്നു. യെസ് ബോസ്. അപ്പം നമ്മുടെ സംഭവം അങ്ങോട്ട് വെച്ചു. ആവശ്യത്തിനകത്ത് കുറച്ച് എണ്ണ ഛേ വെള്ളമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ഇതായി വരുന്നുണ്ട്, തീയൊക്കെ പറ്റുന്നുണ്ട്. നമുക്ക് നമ്മുടെ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. യെസ്, പോരെ, തോനെയായി അമ്മേനെ കുടിക്കും, വെളിച്ചെണ്ണ തീർത്തെന്ന് പറയും. അതെ, നമ്മളിവിടെ അമ്മയുടെ ഫോ വീഡിയോ എടുക്കാൻ കൊടുക്കുമായിരുന്നു. അമ്മ ഫോട്ടോ എടുത്തോണ്ട് വന്നേ, അതുകൊണ്ട് ഉള്ളി എടുത്തതും കറിവേപ്പില എടുത്തതൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. നമ്മൾ വെള്ളം എണ്ണ ഇട്ടു, അതിനുശേഷം കറിവേപ്പിലയും കാര്യങ്ങളൊക്കെ ഇട്ടു. യെസ്, നമ്മുടെ കൊച്ചുള്ളിയും കൂടി ഇട്ട് എല്ലാം കൂടെ ഒന്ന് നല്ല സെറ്റാക്കി എടുക്കട്ടെ. ഓക്കെ, ഒരുവിധമൊക്കെ സെറ്റായിട്ടുണ്ട്. നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി വെളുത്തുള്ളി, ഇഞ്ചി, മുളക് ഇതെല്ലാം കൂടെ ഇളക്കി സെറ്റാക്കണം. അതെ, നമുക്കേ ഒരു സ്പൂൺ കുരുമുളക് ഒന്ന് ഒന്ന് മതി അമ്മേ.
ആ മതി മതി, ഭയങ്കര എരിയായിരിക്കും.
ഇച്ചിരി ചെടി കിടക്കട്ടെ. പിന്നെ നമുക്ക് എന്താ വേണ്ടേ?
ഇനി ചിക്കൻ മസാല
ചിക്കൻ മസാല എത്ര സ്പൂൺ വേണം?
എന്നാ രണ്ട് സ്പൂൺ ഇട്.
രണ്ട് സ്പൂൺ. ഒന്ന്, ആ രണ്ട് മതിയാ? ഇച്ചിരി വേണോ?
മതി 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 മതി.
പഞ്ചായിക്കോട്ടെ അങ്ങോട്ട്. ഇനി ഒന്നുകൂടെ ഇളക്കി എടുക്കണം. പോട്ട് അടിപൊളി കേട്ടോ, നല്ല ചൂട്. ആ അപ്പോഴാണ് കേട്ടോ ആ ഒരു മണം. ചിക്കൻ മസാല കിട്ടപ്പോഴാണ് അതൊന്ന് സെറ്റായത്. നമ്മളെ ചൂട് വെള്ളം കൊണ്ട് ഒഴിച്ചു. ഇനി ഇവനെ ഇവിടെ കിടന്നൊന്ന് തിളക്കട്ടെ. അയ്യോ അടഞ്ഞില്ലേ? ആ അപ്പോൾ നമുക്കൊന്ന് ഇളക്കാം. തീയില്ലേലും നല്ല വെയിലായോണ്ട് നല്ല ചൂടാട്ടോ. ഓ ആ അടിപൊളി മണം. എന്ത് വേണം? അവൻ ഇളക്കണോ? ഇവിടെ എണ്ണ തെളിഞ്ഞല്ലേ?
ഇളക്കി വെക്ക്, ഇളക്കി വെക്ക്. എന്ത് എന്നാലും പറ്റട്ട്.
ചൂടെ പറ്റണല്ലേ? ഉപ്പുണ്ടോ നോക്കിയില്ലല്ലേ?
ഇപ്പോഴേ നോക്കണ്ട, ചുവന് വേവട്ട്.
മതിയോ? വിറവെടുപ്പ് മാത്രമല്ല കേട്ടോ, ഈ വെയിലിന്റെ ചൂട് കൊണ്ടാകുമ്പോൾ ഹെവി ചൂടാ.
അടച്ചു വെക്ക്, ചുവന് വേവട്ട്.
എണ്ണ തെളിഞ്ഞു.
എന്ത് അത് ഇളക്ക് ചുവന്.
ഉപ്പുണ്ടോ നോക്കണോ തന്നെ? ആഹാ, എന്നാ ഒരു ഇറച്ചിയാണ്. നമ്മമ്മ ഉച്ചയ്ക്ക് ശരിക്കും ഊറി നിൽക്കും. നമുക്ക് ഇറച്ചി എന്ന് പറഞ്ഞ ജീവനാ. അയ്യോ, എന്റെ കണ്ടി പോയേ. കൊള്ളാം. പക്ഷെ ഉപ്പ് ചൂണ വേണോ ഡൗട്ട്.
അത് ഉപ്പ് കാണും, ഞാനല്ലേ ഇട്ടെ. പരുവായി കറക്റ്റ്.
ഉപ്പുണ്ടെന്നേ ചുമ്മാ പറഞ്ഞു. ഇപ്പൊ കറക്റ്റാ.
എനിക്ക് ഒരു വട്ടം ഉപ്പിട്ടാൽ മതി, കറക്റ്റായി.
ഇനിയൊന്നും ചെയ്യണ്ടല്ലേ?
ആ വേണ്ട, ഇനി ഇച്ചിരി തേങ്ങയൊക്കെ അങ്ങോട്ട് വറുത്തിടണം.
ആ ശരി, ഞാൻ പോയി മറച്ചു വെക്കട്ടെ. ചക്കയവിയൽ നമ്മളാണ്ട് ഗ്യാസ് അടുപ്പിൽ തന്നെ അങ്ങ് വെച്ചു. എല്ലാം കൂടെ മുറ്റത്തിട്ട് പോയി ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. ഇത് നമ്മൾ സ്ഥിരം ചെയ്യുന്ന വീഡിയോ ആയതുകൊണ്ട് ഇൻഗ്രീഡിയൻസ് ഒന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. കണ്ട ആവിയിലാണ് തിളയ്ക്കുന്ന തിളപ്പ് കണ്ടാ. യെസ്, നമ്മുടെ തേങ്ങയൊക്കെ വറുത്ത് നമ്മൾ സെറ്റായിക്കൊണ്ട് വന്നിട്ടുണ്ടേ.
തറ വെക്ക്,
എങ്ങും തുടങ്ങാൻ വയ്യ ചൂട്. ഉടനെ ചൂടോട് ചൂട്, എല്ലാമേ ചൂട് ചൂട്.
തട്ടിയിട്.
അന്ത സത്തം, അന്ത സത്തം താ. ഇന്ന് നടക്കണമേ. നമ്മുടെ എണ്ണ തെളിഞ്ഞില്ലയോ?
ഇളക്കി അങ്ങ് വെച്ചേരെ.
ആ ശരി.
മതി, അതങ്ങ് പറ്റും.
ഇവിടെ ചക്ക സെറ്റായിട്ടുണ്ട്. പിന്നെ ഞാൻ അടുത്ത് വന്നു പിന്നെ നമ്മുടെ നാട്ടെ ഇന്നത്തെ ചിക്കൻ കറി ടേസ്റ്റ് ചെയ്യാൻ നമ്മുടെ അമ്മൂമ്മ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേതാണ്ടേ നമ്മുടെ ചക്ക അമ്മൂമ്മ ഏതാണ്ടൊക്കെ കടിച്ചു പറിക്കുന്നു. ഞാൻ അടുത്ത് തന്നെ നമ്മുടെ ചക്കയും ചക്കയും ചേ ചക്കയും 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 കോഴിയിറച്ചി. അമ്മൂമ്മ കൊള്ളാവോ?
കൊള്ളാം, രുചിയുണ്ട്.
രുചിയുണ്ടോ? ചക്കയും കൂടെ ആയപ്പോൾ എങ്ങനെയുണ്ട്?
രണ്ടും നല്ല രുചിയാണ്.
അതോ
രണ്ടും അടിപൊളിയാ
ചക്കയും നമ്മളെ ചിക്കൻ കറിയും നല്ല കോമ്പിനേഷൻ കേട്ടോ. അപ്പോൾ ഇതുപോലെ വല്ലപ്പോഴും ചക്ക കിട്ടുമ്പോൾ ഇതുപോലൊക്കെ ചെയ്ത് കഴിച്ചു നോക്കുക. ഓക്കെ, കഴിച്ചോ കഴിച്ചോ.
കേട്ടോ. കേട്ടോ അമ്മൂമ്മ ബൈ ബൈ പറ.
ബൈ ബൈ പറ. Tata.
Tata,
Bye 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 bye.
bye bye.
അപ്പോൾ മച്ചാന്മാരെ, ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ ഇവിടെ പര്യവസാനിക്കുകയാണ്. നല്ല എരിയുണ്ട്. നമ്മുടെ നല്ല മുളക് അമ്മ പറയുകയും ചെയ്തായിരുന്നു ഒരു സ്പൂൺ മതി. ഞാൻ ഒരു സ്പൂൺ കൂടെ വാരിയിട്ട് ആ വീഡിയോക്കകത്ത് ഓർമ്മയുണ്ടോ? സംഭവം നല്ല എരിയായിട്ടുണ്ട്. പക്ഷേ കൊള്ളാം, നല്ല മുളകിൻ്റെ എരി ഒരു പ്രത്യേക ഇതാണല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അങ്ങനെ ഒരു ശനിയും ഞായറും കടന്നുപോയി. നല്ല രസമായിരുന്നു. ഞാൻ ഇനിയിപ്പോൾ നമ്മുടെ വയലിലോട്ട് പോവുകയാണ്. ഇത് നമ്മുടെ പിള്ളേരൊക്കെ നമ്മളെ നോക്കി അവിടെ നിൽപ്പുണ്ടുണ്ടോ കറക്റ്റ്. അപ്പോൾ എന്തായാലും വയലിലോട്ടൊക്കെ പോയി അവരെയൊക്കെ എടുക്കട്ടെ. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ ഈ ഒരു day in my life video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സ്നേഹം ഞങ്ങൾക്ക് തരണം. അതായത് ഒരു ലൈക്ക് തരണം. അതുപോലെ തന്നെ വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങളെല്ലാം നിങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം അന്നേരം അന്നേരം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. അപ്പോൾ എന്തായാലും മച്ചാന്മാരെ, മറ്റൊരു വിശേഷവുമായി മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ.